Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ മുട്ടകളെക്കുറിച്ചുള്ള വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. എന്താണ് കൊത്തുമുട്ട, എന്താണ് കൊത്തുമുട്ട എന്ന് ചോദിച്ചിട്ട്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷെ അതും അറിയാത്ത ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് കൊത്തുമുട്ട എന്നുള്ളതിൻ്റെ ചെറിയൊരു വിവരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ എൻ്റെ ഫാമിന് അകത്തുള്ള കുറച്ച് കോഴികളാണ്. ഈ കോഴികൾ ഇപ്പോൾ ഇവിടെ ഒരു മുട്ടയിടാൻ വേണ്ടിയുള്ള ട്രേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ 5 മുട്ട ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടെ വന്ന് ഇങ്ങനെ മുട്ടയിടുന്നു. ഈ മുട്ടയെല്ലാം കൊത്തുമുട്ടകളാണ്. അപ്പോൾ എന്താണ് ഈ കൊത്തുമുട്ട എന്നുള്ളത് ആളുകൾക്ക് ഒരുപാട് പേർക്കൊക്കെ അറിയാം. പക്ഷെ കുറേ ആളുകൾക്ക് സംശയമാണ്, എന്താണ് ഈ കൊത്തുമുട്ട, എന്താണ് ഈ കൊത്തുമുട്ട എന്നുള്ളത്. അത് എന്താണ് സംഭവം ചോദിച്ചാൽ, ഇപ്പോൾ ഇതേണ്ടോ, ഇപ്പോൾ ഇവിടെ നാടൻ കോഴികൾ നിൽക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ഒരു പൂവൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പൂവൻ കോഴി നിൽക്കുന്നു. അപ്പുറത്ത് അത് 60 ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ്. ഒരു പൂവൻ കോഴി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ പിടക്കോഴികളുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂവൻ കോഴികൾ, പൂവൻ ക്രോസായിട്ടുള്ള കോഴികളുടെ മുട്ടയ്ക്കാണ് നമ്മൾ കൊത്തുമുട്ട കൊത്തുമുട്ട എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്? അതായത് പൂവൻ കോഴി പിടക്കോഴിയായും ക്രോസായിട്ട് ഉണ്ടാകുന്ന എല്ലാ മുട്ടയും കൊത്തുമുട്ടകളാണ്. അതിപ്പോൾ കരിങ്കോഴിയുടെ ആയാലും ശരി, നാടൻ കോഴിയുടെ ആയാലും ശരി, ഏത് കോഴിയുടെ ആയാലും ശരി, പൂവൻ കോഴി ക്രോസായിട്ടാണ് ആ മുട്ട വരുന്നത് എന്നുണ്ടെങ്കിൽ അത് കൊത്തുമുട്ടയാണ്. കൊത്തുമുട്ട എന്ന് പറയുന്നത് വിരിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുട്ട, അതാണ് കൊത്തുമുട്ട. ഇത് കുറേ ആളുകൾക്ക് അറിയുമായിരിക്കും. പക്ഷേ ഇത് എന്താണ് കൊത്തുമുട്ട എന്ന് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.